ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം ശ്രീ മഹാദേവ്യൈ നമ. ഓം ശ്രീ മഹാത്രിപുരസുന്ദര്യൈ നമ. ഓം നമ ചണ്ഡികായൈ. ആദ്യം ഇന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു നിർത്തിയത്, ഒന്നാം അധ്യായത്തിൽ ലാസ്റ്റ് പറഞ്ഞത് പ്രഭാവമസ്യാ ദേവി അസ്തു ഭൂയ ശൃണു വദാമി തേ. നിനക്കായിക്കൊണ്ട് ഞാൻ ദേവിയുടെ ആ പ്രഭാവങ്ങളെല്ലാം പറഞ്ഞു തരാം, വീണ്ടും ഭൂയഹ വീണ്ടും പറഞ്ഞു തരാം, കേട്ടുകൊള്ളൂ. ശൃണു വദാമി തേ, ഞാൻ പറയാം നീ കേട്ടുകൊള്ളൂ എന്ന് പറഞ്ഞു. നീ ബാക്കി പറയുകയാണ്. അപ്പം ഇത് ആദ്യം ഞാൻ വായിക്കുന്നത് പഴയ പുസ്തകത്തിലെ ധ്യാന ശ്ലോകമൊന്നുമില്ല, പുതിയ പുസ്തകത്തിലാണ് ധ്യാന ശ്ലോകമൊക്കെ ഉള്ളത്. അപ്പം ആദ്യം ഒന്ന് വായിക്കാം ഒരു അഞ്ചാറ് ശ്ലോകങ്ങൾ, എന്നിട്ട് ഓരോ ശ്ലോകം എടുത്ത് അർത്ഥം പറയാം. അപ്പം അഥ ശ്രീമൻ ദേവി മാഹാത്മ്യേ മധ്യമചരിതം ദ്വിതീയോധ്യായഃ മഹിഷാസുരസൈന്യവധഃ. ഓം ഹ്രീം. ഋഷിരുവാച ദേവാസുരമഭൂദ്യുദ്ധം പൂർണ്ണമപ്തശതം പുരാ മഹിഷേസുരാണാമധിപേ ദേവാനാം ച പുരന്തരേ തത്രാസുരൈർമഹാവീര്യൈർദേവസൈന്യം പരാജിതം ജിത്വാ ച സകലാൻ ദേവാൻ ഇന്ദ്രോ ഭൂന്മഹിഷാസുരഃ. തതഃ പരാജിതാ ദേവാഃ പത്മയോനീം പ്രജാപതീം പുരസ്കൃത്യ ഗതാസ്തത്ര യത്രേശ ഗരുഡധ്വജൗ. യഥാവൃത്തം തയോസ്തദ്വന്മഹിഷാസുരചേഷ്ടിതം ത്രിദശാ കഥയാമാസുർദേവാഭിഭവവിസ്തരം. സൂര്യേന്ദ്ര്യാഗ്നിലേന്ദൂനാം യമസ്യ വരുണസ്യ ച അന്യേഷാം ചാധികാരാൻ സാ സ്വയമേവാതിതിഷ്ഠതി. ഇതാണ് പഴയ പുസ്തകത്തിലെ ക്ലാസ്. ഇത്രയും മതി. ഇനി അതിന്റെ പിരിച്ചു പറയാം. ഋഷിഹി ഉവാച ഋഷിരുവാച ദേവാസുരം അഭൂത് യുദ്ധം, ദേവാസുരം അഭൂദ്യുദ്ധം ഒന്നിച്ച് ദ്യു വരും. അപ്പം അഭൂത് യുദ്ധം അഭൂദ്യുക്തം. അപ്പം പൂർണ്ണം അപ്ത ശതം പൂർണ്ണം അപ്ത ശതം.
മഹിഷേസുരാണാം അധിപേ മഹിഷാസുരാണാം അധിപേ തത്ര അസുരൈഃ മഹാവീര്യൈഃ ദേവസൈന്യം തത്രാസുരമഹാവീര്യൈർ ദേവസൈന്യം. ഇനി ഇന്ദ്രഃ അഭൂത് മഹിഷാസുരഃ ഇന്ദ്രോഭൂൻ മഹിഷാസുരഃ. ഗതാഹ തത്ര ഗതാ തത്ര ഗതാസ്തത്ര യത്ര യത്ര ഈശ ഗരുഡധ്വജൗ ഈശ ഗരുഡധ്വജൗ ജൗ അവിടെ വന്നത് ഈശനും ഗരുഡധ്വജനും മഹാവിഷ്ണു എന്നർത്ഥം. തയോഹോ തദ്വത് മഹിഷാസുരചേഷ്ടിതം തയോസ്തദ്വന്മഹിഷാസുരചേഷ്ടിതം കഥയാം ആസുഹു ദേവാഭിഭവവിസ്തരം കഥയാമാസുർദേവാഭിഭവവിസ്തരം. സൂര്യഃ ഇന്ദ്രഃ അഗ്നിഃ അനിലഃ ഇന്ദു യമസ്യ വരുണസ്യ ച അന്യേഷാം ച അധികാരാൻ സ്വയമേവാധിതിഷ്ഠതി. ആദ്യത്തെ ലൈനിൽ സൂര്യേന്ദ്ര അഗ്നി അനിലേന്ദൂനാം, സൂര്യൻ, ഇന്ദ്രൻ, അഗ്നി, അനിലൻ, ഇന്ദു, വാക്കുകൾ അതാണ്. അന്യേഷാം ച അധികാരാൻ സാ സ്വയം ഏവ അധിതിഷ്ഠതി. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ ഇത്. ഇനി ഓരോ ശ്ലോകം എടുത്ത് ധ്യാനവും നോക്കിയിട്ട് വായിക്കാം. ഓം നമ ചണ്ഡികായൈ. അഥ മധ്യമചരിതം ദ്വിതീയോധ്യായഃ. ദേവി മാഹാത്മ്യത്തിലെ രണ്ടാം അധ്യായം, മധ്യമചരിതത്തിലെ ഒന്നാം അധ്യായം. മഹിഷാസുര സൈന്യവധഃ. അപ്പം ഈ മധ്യമചരിതം മാത്രം പാരായണം ചെയ്യുമ്പോഴാണ് ഈ വിനിയോഗം വായിക്കേണ്ടത്. ഓം അസ്യ ശ്രീ മധ്യമചരിതസ്യ വിഷ്ണു ഋഷിഃ മഹാലക്ഷ്മീ ദേവത ഉഷ്ണിക് ഛന്ദഃ ശാകംഭരീ ശക്തിഃ ദുർഗാ ബീജം വായുഃ തത്വം യജുർവേദഃ സ്വരൂപം ശ്രീ മഹാലക്ഷ്മീ പ്രീത്യർത്ഥേ മധ്യമചരിതജപേ വിനിയോഗഃ. അതായത് വിനിയോഗം പറയുകയാണ്, എന്തിനായിക്കൊണ്ട് നമ്മൾ ചെയ്യുന്നു എന്നുള്ള വിനിയോഗം ഒരു കമ്മിറ്റ്മെൻറ്റാണ്. അത് പറയുകയാണ് ഈ മധ്യമചരിതത്തിന്റെ, അതാണ് അസ്യ ശ്രീ മധ്യമചരിതസ്യ ഈ മധ്യമചരിതത്തിന്റെ ഋഷി വിഷ്ണുവാണ്, ദേവത മഹാലക്ഷ്മിയാണ്, ഛന്ദസ് വൃത്തം ഉഷ്ണിക്കാണ്, ശക്തി ശാകംഭരീ ദേവിയാണ്, ബീജം ദുർഗാദേവിയാണ്, തത്വം വായുവാണ്, വേദം യജുർവേദമാണ്, യജുർവേദ സ്വരൂപമാണ്. ശ്രീ മഹാലക്ഷ്മി പ്രീത്യർത്ഥെ, മഹാലക്ഷ്മിയുടെ പ്രീതിക്കായിക്കൊണ്ട് മധ്യമചരിത ജപേ വിനിയോഗ, ഇത് വിനിയോഗം. അപ്പം ഓം അസ്യ ശ്രീ മധ്യമചരിതസ്യ വിഷ്ണു ഋഷി മഹാലക്ഷ്മി ദേവത ഉഷ്ണിച്ഛന്ദഃ ശാകംഭരീ ശക്തി ദുർഗാബീജം വായുസ്തത്വം യജുർവേദ സ്വരൂപം ശ്രീ മഹാലക്ഷ്മി പ്രീത്യർത്ഥേ മധ്യമചരിത ജപേ വിനിയോഗ. ധ്യാനം. ഓം അക്ഷസ്രപരശുങ്കദേഷു കുലിശം പത്മം ധനുഷ്കുണ്ഡികാം ദണ്ഡം ശക്തിമസീം ച ചർമ്മജലജം ഖണ്ഡാം സുരാഭാജനം ശൂലം പാശസുദർശനേ ച ദധതീം ഹസ്തൈ പ്രസന്നാനനാം സേവേ സൈരിഭമർദിനീമിഹ മഹാലക്ഷ്മീം സരോജസ്ഥിതാം. മഹാലക്ഷ്മീം സരോജസ്ഥിതാം. അപ്പോൾ മഹാലക്ഷ്മിയാണ് ഇവിടെ നമിക്കുന്നത്. മഹാലക്ഷ്മി എങ്ങനെയുള്ള മഹാലക്ഷ്മി, അതാണ് ബാക്കിയെല്ലാം. ഓം അക്ഷസ്രക്ക്, അക്ഷം അക്ഷരം, സ്രക്ക് മാല. അപ്പോൾ അക്ഷരങ്ങളെ ഒക്കെ കൂട്ടിച്ചേർത്തുണ്ടാക്കിയ അക്ഷമാല. ദേവിയുടെ കയ്യിലൊരു അക്ഷമാലയുണ്ട്, ഒരു സ്ഫടികമാല. അത് പരശു, പരശു എന്ന് പറഞ്ഞാൽ മഴുവാണ്. പരശുവും ഒരു മാലയും, അക്ഷസ്രക്ക് മാലയും പരശുവും, ഗദ ഇഷു കുലിശം. ഇഷു അമ്പാണ്, ഗദ ഗദ തന്നെയാണ്. കുലിശം എന്ന് പറയുന്നത് ഒരു ആയുധമാണ്. അതിന്റെ എന്താണ് ശരിക്കും അറിഞ്ഞുകൂടാ, മറന്നുപോയി ഞാൻ. കുലിശം, പത്മം താമരയാണ്, ധനുഷ്, ധനുഷ് എന്ന് പറഞ്ഞാൽ വില്ല്, കുണ്ടികാം, കുണ്ടികാം എന്ന് പറഞ്ഞാൽ കുണ്ടം എന്ന് പറഞ്ഞാൽ കുഴി അല്ലേ? കുണ്ടികാം എന്ന് പറഞ്ഞാൽ വെള്ളം വയ്ക്കുന്ന കിണ്ടി അല്ലെങ്കിൽ കമണ്ടലു എന്നർത്ഥം.
അതാണ് കുണ്ടികാം, കമണ്ഡലു അല്ലെങ്കിൽ കിണ്ടി. ദണ്ഡം, ദണ്ഡം വടിയാണ്. ശക്തി, ശക്തി വേലാണ്. അസി, അസി വാളാണ്. ച ചർമ്മ ജലജം, ഇവയും ചർമ്മ, ചർമ്മം എന്ന് പറഞ്ഞാൽ പരിച, ജലജം ജലത്തിൽ ജനിച്ചത്. എന്താ അത്? ശംഖ്. ശംഖെന്നും താമരയെന്നും ഒക്കെ പേരുണ്ട്, പക്ഷെ ഇവിടെ ശംഖാണ്. ആ ദേവിയുടെ കയ്യിലിരിക്കുന്ന ആയുധം ശംഖാണ്. അതുകൊണ്ട് ജലജം ശംഖ്. ഖണ്ഡാം, ഖണ്ഡ എന്ന് പറഞ്ഞാൽ മണി. സുരാഭാജനം, സുരാഭാജനം, സുരം എന്ന് പറഞ്ഞാൽ മധു അല്ലേ, പാനം, മധുപാനം. അതാണ് ഒരു കയ്യിലും ദേവിയുടെ ഒരു കയ്യിൽ ഒരു നല്ല പാത്രത്തിൽ മധു ഉണ്ട് പാനം ചെയ്യാൻ. കോപം വരുമ്പോൾ ദേവി നമ്മളൊക്കെ എങ്ങനെയാണോ ഇത് കുടിക്കുന്നത്, ജ്യൂസ് കുടിക്കുന്നത്, അതേപോലെ ദേവിയും മധുപാനം ചെയ്യും. മധു എന്ന് പറഞ്ഞാൽ മദ്യം എന്നും തേനെന്നും അർത്ഥമുണ്ട്, അത് രണ്ടും ആകാം. അപ്പോൾ നമ്മുടെ സത്യഗുണപ്രധാനികൾ പൂജ ചെയ്യുമ്പോൾ തേൻ കൊണ്ട് ചെയ്യും. അല്ല തമോ ഗുണം പ്രിയര് പൂജ ദേവിക്ക് ചെയ്യുമ്പോൾ അത് അവർ ചെയ്യുന്നത് ഇതുകൊണ്ടാണ്, മദ്യം കൊണ്ടാണ്. അപ്പോൾ പലതരത്തിലും ചെയ്യാം, ദേവിക്ക് ഇഷ്ടമായാൽ മതി. അപ്പം സുരാഭാജനം എന്ന് പറയുമ്പോൾ മധുപാനം. ശൂലം, ശൂലം ശൂലം തന്നെയാണ്. പാശ, പാശൻ വരുണനാണിവിടെ. കയറെന്നും അർത്ഥമുണ്ട് പാശത്തിന്. സുദർശനേ, സുദർശനൻ എന്ന് പറഞ്ഞാൽ ചക്രം, സുദർശന ചക്രം. ച ദധതി, ദധതിയും പിടിച്ചിരിക്കുന്നു. ഹസ്തൈഹി പിടിച്ചിരിക്കുന്ന കൈകൾ. പിന്നെയോ പ്രസന്ന ആനനം, പ്രസന്നമായ മുഖത്തോടുകൂടി, ആനനം മുഖം, പ്രസന്നമായ മുഖത്തോടു കൂടിയവളും. സൈരിഭമർദിനീമിഹ മഹാലക്ഷ്മി സരോജസ്ഥിത. സേവേ ഞാൻ സേവിക്കുന്നു, ഞങ്ങൾ സേവിക്കുന്നു. സൈരിഭം, സൈരിഭം എരുമ, പോത്ത് എന്നൊക്കെ അർത്ഥം. സൈരിഭമർദിനീം ഇഹ മഹാലക്ഷ്മി സരോജസ്ഥ, ഇങ്ങനെ ഇരിക്കുന്ന മഹാലക്ഷ്മി സരോജസ്ഥിത, സരോജം താമര, സരസിൽ ജനിച്ചത്, അങ്ങനെ സ്ഥിതി ചെയ്യുന്ന ആ മഹാലക്ഷ്മിയെ നമിക്കുന്നു എന്നർത്ഥം. ഓം അക്ഷസ്രപരശുങ്കദേഷു കുലിശം പത്മം ധനുഷ്കുണ്ഡികാം ദണ്ഡം ശക്തിമസീം ച ചർമ്മജലജം ഖണ്ഡാം സുരാഭാജനം ശൂലം പാശസുദർശനേ ച ദദതീം ഹസ്തൈ പ്രസന്നാനനാം സേവേ സൈരിഭമർദിനീമിഹ മഹാലക്ഷ്മി സരോജസ്ഥിതാം. ഇതാണ് ധ്യാനം. ഇനി ആരംഭിക്കുകയാണ് സുമേധസ് മഹർഷി, ബാക്കി പറയുകയാണ്.
ഓം ഹ്രീം ഋഷിരുവാച. ദേവാസുരമഭൂതിയുദ്ധം പൂർണ്ണമബ്ദശതം പുരാ മഹിഷേസുരാണാമധിപേ ദേവാനാം ച പുരന്തരേ. ദേവാസുരമഭൂതിയുദ്ധം, ദേവന്മാരും അസുരന്മാരുമായി യുദ്ധം അഭൂത്, അഭൂതെന്ന് പറഞ്ഞാൽ ഭവിച്ചു, യുദ്ധമുണ്ടായി. പൂർണം അബ്ദശതം പുരാ, പൂർണ്ണമായ എത്ര? 100 വർഷക്കാലം. അബ്ദം എന്ന് പറഞ്ഞാൽ വർഷം, ശതം അബ്ദം എന്ന് പറഞ്ഞാൽ 100 വർഷം. അപ്പം മഹിഷാസുരൻ അസുരന്മാരുടെ അധിപനായി ഇരുന്നപ്പോൾ എന്നർത്ഥം. മഹിഷേസുരാണാം അധിപേ ദേവാനാം ച പുരന്തരേ. അപ്പം മഹിഷാസുരൻ അസുരന്മാരുടെ അധിപനായിരുന്നപ്പോൾ എന്നർത്ഥം. ദേവാനാം ച പുരന്തരേ. അപ്പം ദേവന്മാരുടെ അധിപൻ ആരായിരുന്നു? പുരന്തരൻ എന്ന് പറയുന്ന ഇന്ദ്രൻ ആണ്. അപ്പം ഇപ്പോഴും പുരന്തരൻ തന്നെയാണ്. ഇനി അടുത്ത് വരുന്നത് മഹാബലിയാണെന്ന് പറയുന്നു. അപ്പം ഈ വൈവസ്വത മന്വന്തരത്തിൽ തന്നെ നടന്ന കഥയായിരിക്കും ഇത്, ഓർമ്മയില്ല. അപ്പോൾ ദേവാസുരം അഭൂതി യുദ്ധം പൂർണ്ണമപ്തശതം പുരാ മഹിഷേസുരാണാമധിപേ ദേവാനാം ച പുരന്തരേ. ദേവന്മാരും അസുരന്മാരുമായി ഒരു ദേവന്മാരുടെ 100 വർഷം, അത് അത്രയും വർഷം ദേവന്മാരും അസുരന്മാരുമായി യുദ്ധം ചെയ്തു. മഹിഷേസുരാണാം അധിപേ ദേവാനാം ച പുരന്തരെ. മഹിഷാസുരന്മാരുടെ അധിപനും ദേവന്മാരുടെ അധിപനുമായി പുരന്തരനുമായി 100 വർഷം യുദ്ധം ആരംഭിച്ചു, യുദ്ധം നടന്നു. ഒരു മന്വന്തരമാണ് ഓരോ ഇന്ദ്രൻ്റെയും കാലാവധി, ഒരു മന്വന്തരം. അപ്പം ഈ ബ്രഹ്മപ്രളയത്തിൽ എല്ലാം നശിക്കും, എല്ലാവരും, ബ്രഹ്മാവടക്കം എല്ലാവരും. പിന്നെ അടുത്ത സൃഷ്ടി വരുമ്പോഴാണ് ഓരോരുത്തർ ജീവിച്ചു വരുന്നത്. അപ്പം ഇവിടെ പറയുന്നു തത്ര അസുരൈർ മഹാവീര്യൈഹി, തത്ര അപ്പോൾ മഹാവീര്യന്മാരായ അസുരന്മാർ എന്ത് ചെയ്തു? ദേവസൈന്യം പരാജിതം, ദേവസൈന്യത്തെ പരാജിപ്പിച്ചു എന്ന് പറഞ്ഞാൽ അവർ യുദ്ധം ചെയ്തപ്പം ദേവന്മാർ തോറ്റുപോയി എന്നർത്ഥം. ജിത്വാച സകലാൻ ദേവാൻ, എല്ലാ ദേവന്മാരിൽ നിന്നും ജയിച്ചു. ഇന്ദ്രോ അഭൂത് മഹിഷാസുരക, ഈ ഇന്ദ്രൻ എന്ന് പറയുന്നത് ഒരു പദവി മാത്രമാണ്. ഇന്ദ്ര പദവി, ഗവർണർ, സെക്രട്ടറി എന്നൊക്കെ പറയില്ലേ, പ്രസിഡന്റ് എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഒരു പദവിയാണ് ഇന്ദ്ര പദവി. അപ്പം ഇന്ദ്രനാകട്ടെ എന്ത് ചെയ്തു? മഹിഷാസുര ഇന്ദ്രൻ ഇപ്പം ഇത് കാണുമ്പോൾ നിങ്ങൾ ഓർക്കും ഇന്ദ്രനാണ് മഹിഷാസുരനായി തീർന്നത്. അല്ല, മഹിഷാസുരൻ ഇന്ദ്രനായി തീർന്നു. കയ്യൂക്കുകൊണ്ട് ആ മഹിഷാസുരൻ ദേവന്മാരെയെല്ലാം തോൽപ്പിച്ച് ഇന്ദ്രലോകം പിടിച്ചടക്കി എന്നർത്ഥം. മഹിഷാസുരൻ ഇന്ദ്രനായി ഭവിച്ചു. ഇന്ദ്രോഭൂൻ മഹിഷാസുരഹ. അപ്പോൾ ഈ ഇന്ദ്ര പദവി, ആ പദവി പിടിച്ചെടുത്തു മഹിഷാസുരൻ. തത്ര ആസുരൈർമഹാവീര്യൈർദേവസൈന്യം പരാജിതം ജിത്വാ ച സകലാൻ ദേവാൻ ഇന്ദ്രോഭൂൻ മഹിഷാസുരഹ. അടുത്ത ശ്ലോകത്തിൽ തതഃപരാജിതാ ദേവാഹ പത്മയോനീം പ്രജാപതീം പുരസ്കൃത്യ ഗതാസ്തത്ര യത്രേശ ഗരുഡധ്വജൗ. തതഃ അനന്തരം പരാജിതാ ദേവാഹ ദേവന്മാർ പരാജിതരായപ്പോൾ പത്മയോനിയും പ്രജാപതിയും, പത്മയോനിജനായ പ്രജാപതി ബ്രഹ്മാവ് പുരസ്കൃത്യ ഗതാസ്തത്ര ബ്രഹ്മാവിനെ മുൻനിർത്തി മുൻപിൽ നടത്തി ഗതാസ്തത്ര, ഗത എന്ന് പറഞ്ഞാൽ പോയി, എവിടെ പോയി? അവിടെ, തത്ര അവിടെ പോയി. എത്ര യേശ ഗരുഡധ്വജോ, എത്ര എവിടെയാണോ ഗരുഡധ്വജനുള്ളത് അങ്ങോട്ട് പോയി എന്നർത്ഥം. മഹാവിഷ്ണുവും ബ്രഹ്മാവും അപ്പം മൂന്ന് പേരുമായി, ത്രിമൂർത്തികളുമായി അല്ലേ? ഇവിടെ ബ്രഹ്മാവ് ശിവനെയും കൂട്ടി വൈകുണ്ഠത്തിലേക്ക് ചെന്നപ്പം അവിടെ ഗരുഡധ്വജൻ എന്ന് പറഞ്ഞാൽ ഗരുഡൻ ധ്വജമായിട്ടുള്ളവൻ, അത് മഹാവിഷ്ണുവാണ്. അപ്പം മഹാവിഷ്ണു, അപ്പം വിഷ്ണുവും ശിവനും ബ്രഹ്മാവും അവിടെ എത്തി, ത്രിമൂർത്തികൾ. പിന്നെ ഈശ, ഈശ എന്ന് എത്ര ഏശ, അത് എത്ര ഹാ ഈശ ഗരുഡധ്വജവും, അപ്പം എത്ര ഏശ എന്ന് വരും. എത്ര ഹാ ഈശയാണ്, അത് എത്ര ഏശ എന്നാവും.
തതഃപരാജിതാ ദേവാഹ പത്മയോനീം പ്രജാപതീം പുരസ്കൃത്യ ഗതാസ്തത്ര യത്രേശ ഗരുഡധ്വജൗ യഥാവൃത്തം തയോസ്തദ്വന്മഹിഷാസുരചേഷ്ടിതം ത്രിദശാ കഥയാമാസുഹു ദേവാഭിഭവവിസ്തരം. ഇനി എന്താ പറയുന്നേ? കഥയാം ആസു, കഥകളെല്ലാം പറഞ്ഞു. യഥാവൃത്തം എപ്രകാരം സംഭവിച്ചുവോ അപ്രകാരം എന്ന് പറഞ്ഞാൽ ഉള്ളതുപോലെ. യഥാവൃത്തം തയോസ്തദ്വത് മഹിഷാസുരചേഷ്ടിതം, ഒറ്റ വാക്കാണ്. തയോഹോ തത് വദത്, അതായത് തയോസ്തദ്വത്, തയോഹോ തദ്വത് മഹിഷാസുരചേഷ്ടിതം. ആ മഹിഷാസുരന്റെ കഥ ഉള്ളതുപോലെ പറഞ്ഞു കേൾപ്പിച്ചു. ആര്? ദേവന്മാര്, ത്രിദശന്മാര്. ദേവന്മാരുടെ പര്യായമാണ് ത്രിദശൻ എന്ന് പറഞ്ഞാൽ മൂന്ന് ദശയുമില്ലാത്തവൻ, അല്ലെങ്കിൽ ആ മൂന്ന് ദശകളോട് കൂടിയവൻ. എന്നും യൗവനാണ് ദേവന്മാർക്ക്. അതുകൊണ്ട് നിത്യയൗവനം ദേവന്മാർക്ക്. അതാണല്ലോ അവർ അമൃത് കുടിച്ചത്. അപ്പം ദശ എന്ന് പറഞ്ഞാൽ അവസ്ഥ, ത്രിദശ എന്ന് പറഞ്ഞാൽ ഒരേ അവസ്ഥ, അതായത് നിത്യയൗവനം അവസ്ഥയായി ഉള്ളവർ. കഥയാം ആസുഹു, കഥകളെ ആസു പറഞ്ഞു. ദേവാഭിഭവ വിസ്തരം, ദേവന്മാരുടെ പരാജയം വിസ്തരിച്ചു പറഞ്ഞു. ആ ദേവന്മാരെങ്ങനെയാണ് തോറ്റതെന്നും അസുരന്മാരെന്താണ് ചെയ്തതെന്നും എല്ലാം വിസ്തരിച്ച് പറഞ്ഞു കേൾപ്പിച്ചു എന്നർത്ഥം. അടുത്ത ശ്ലോകം. സൂര്യ ഇന്ദ്ര അഗ്നി അനില ഇന്ദു നാം യമസ്യ വരുണസ്യ ച അന്യേഷാം ച അധികാരാൻ സഹ സ്വയമേവാധിതിഷ്ഠതി. സൂര്യൻ, ഇന്ദ്രൻ, അഗ്നി, അനിലൻ, ഇന്ദു, അനിലൻ വായു, ഇന്ദു ചന്ദ്രൻ. ബാക്കിയൊക്കെ നിങ്ങൾക്കറിയാം. സൂര്യൻ അറിയാം, ഇന്ദ്രൻ അറിയാം, അഗ്നിയെ അറിയാം. അനിലൻ വായുവാണ്, ഇന്ദു ചന്ദ്രനാണ്. യമസ്യ വരുണസ്യ ച, യമന്റെയും വരുണന്റെയും അന്യേഷാം ച അധികാരാൻ സഹ സ്വയമേവാധിതിഷ്ഠതി.
അപ്പോൾ ഈ ദേവന്മാർ എല്ലാവരും ദിക്പാലകന്മാരാണ്. ഇവരെല്ലാം ലോകപാലനം ചെയ്യുന്നവർ, ലോകപാലകന്മാർ. അപ്പോൾ അവരെന്ത് ചെയ്യും? മഹിഷാസുരൻ എന്ത് ചെയ്തു? അന്വേഷാം ച അധികാരാൻ സാ സ്വയമേവാധിഷ്ഠതി. അതായത് സ്വന്തമായിട്ടങ്ങ് കയറിയിരുന്നു. ദേവന്മാരെ തോൽപ്പിച്ചിട്ട് ആ ഇന്ദ്രപദവിയിൽ ഇന്ദ്രനിരുന്ന സ്ഥാനത്ത് ഈ മഹിഷാസുരൻ കയറിയിരുന്നു, ഭരണവും തുടങ്ങി. സൂര്യേന്ദ്രാഗ്നിയനിലേന്ദൂനാം യമസ്യ വരുണസ്യ ച അന്യേഷാം ച അധികാരാൻ സഹ സ്വയമേവ ഏവ അധിതിഷ്ഠതി. ഇത്രയേ ഉള്ളൂ. ഒന്നും കൂടെ വായിച്ചിട്ട് അർത്ഥം ഒന്നും കൂടെ വിവരിച്ചു തരാം. ഓം നമ ചണ്ഡികായൈ. അഥ മധ്യമചരിതം ദ്വിതീയോധ്യായഃ. മഹിഷാസുരസൈന്യവധഃ. ഓം അസ്യ ശ്രീമധ്യമചരിതസ്യ വിഷ്ണു ഋഷിഃ മഹാലക്ഷ്മീ ദേവത ഉഷ്ണിച്ഛന്ദഃ ശാകംബരീ ശക്തിഃ ദുർഗാബീജം വായുസ്തത്വം യജുർവേദസ്വരൂപം ശ്രീ മഹാലക്ഷ്മി പ്രീത്യർത്ഥേ മധ്യമചരിതജപേ വിനിയോഗഃ. ധ്യാനം. ഓം അക്ഷസ്രപരശൃംഗദേഷൂലിശം പത്മം ധനുഷ്കുണ്ഡികാം ദണ്ഡം ശക്തിമസീം ച ചർമ്മജലജം ഖണ്ഡാം സുരാഭാജനം ശൂലം പാശസുദർശനെ ച ദധതീം ഹസ്തൈ പ്രസന്നാനനാം സേവേ സൈരിഭമർദിനീമിഹ മഹാലക്ഷ്മീ സരോജസ്ഥിതാം. ഓം ഹ്രീം ഋഷിരുവാച. ദേവാസുരമഭൂദ്യുദ്ധം പൂർണ്ണമപ്തശതം പുരാ മഹിഷേസുരാണാമധിപേ ദേവാനാം ച പുരന്തരേ തത്രാസുരൈർമഹാവീര്യൈർദേവസൈന്യം പരാജിതം ജിത്വാ ച സകലാൻ ദേവാൻ ഇന്ദ്രോ ഭൂന്മഹിഷാസുരഃ. തതഃ പരാജിതാ ദേവാഃ പത്മയോനീം പ്രജാപതീം പുരസ്കൃത്യ ഗതാസ്തത്ര യത്രേശ ഗരുഡധ്വജൗ. യഥാവൃത്തം തയോസ്തദ്വദ്മഹിഷാസുരചേഷ്ടിതം ത്രിദശാ കഥയാമാസു ദേവാഭീഭവവിസ്തരം. സൂര്യേന്ദ്രാഗ്ന്യനിലേന്ദൂനാം യമസ്യ വരുണസ്യ ച അന്യേഷാം ചാധികാരാൻ സ സ്വയമേവാധിതിഷ്ഠതി. ഇനി അതിന്റെ ടോട്ടൽ അർത്ഥം ഒന്ന് പറഞ്ഞു തരാം. ദേവിയുടെ തമോ ഗുണപ്രധാന, അത് ആദ്യത്തെ ശ്ലോകം. ദേവാസുരം അഭൂതിയുദ്ധം പൂർണ്ണമപ്ത ശതം പുരാ മഹിഷേസുരാണാമധിപേ ദേവാനാം ച പുരന്തരേ. ദേവിയുടെ തമോ ഗുണപ്രധാനമായ അവതാരത്തെയും മധുകൈടഭന്മാരുടെ വധത്തെയും പറ്റിയുള്ള കഥയെ വിസ്തരിച്ച് രാജാവിനെ ധരിപ്പിച്ച ശേഷം രജോ ഗുണപ്രധാനമായ ദേവിയുടെ അവതാര കഥകളെ മഹർഷി വിസ്തരിച്ചു പറയുന്നു. അസുരന്മാരുടെ അധിപതിയായി മഹിഷാസുരൻ എന്ന അസുരൻ ഉണ്ടായിരുന്നു. അന്ന് ദേവന്മാരുടെ ആധിപത്യം ഇന്ദ്രനായിരുന്നു. അക്കാലത്ത് പൂർണ്ണമായ 100 വർഷം നീണ്ടുനിന്ന ഒരു ദേവാസുര യുദ്ധമുണ്ടായി. ദേവന്മാരും അസുരന്മാരും എന്ന് വേണ്ട സർവവും അന്നന്നുണ്ടാവുകയും നശിക്കുകയും ചെയ്യും. അതൊന്നും നിത്യമല്ല. അനിത്യമായവ ഒരു കാലത്തും അഭിലഷിക്കാവുന്നതല്ല. ദേവത്വം ലഭിക്കുവാനായി ചിലർ പ്രാർത്ഥിക്കും. അവിടെയും സൗഖ്യമുണ്ടാകയില്ല. സൗഖ്യം പരമപുരുഷാർത്ഥമായ മോക്ഷപദവിയിൽ എത്തുമ്പോൾ മാത്രമേയുള്ളൂ. അതിനായി വേണം നാം പ്രാർത്ഥിക്കുവാൻ എന്നിങ്ങനെ മഹർഷി രാജാവിനോട് ഉപദേശിക്കുന്നു. തത്രാസുരൈർമഹാവീര്യൈർദേവസൈന്യം പരാജിതം ജിത്വാ ച സകലാൻ ദേവാൻ ഇന്ദ്രോ അഭൂന്മഹിഷാസുരഃ. മഹാവീര്യവാന്മാരായിരുന്ന അസുരന്മാർ ദേവസൈന്യത്തെ തോൽപ്പിച്ചു. മഹിഷാസുരൻ എല്ലാ ദേവകളെയും ജയിച്ച് ഇന്ദ്രന്റെ സ്ഥാനം കരസ്ഥമാക്കി. തതഃപരാജിത ദേവാഹ പത്മയോനീം പ്രജാപതീം പുരസ്കൃത്യ ഗതാസ്തത്ര യത്രേശ ഗരുഡധ്വജൗ. യുദ്ധത്തിൽ തോറ്റുപോയ ദേവന്മാർ ആ പരാജയശേഷം പത്മയോനിയായ ബ്രഹ്മാവിനെ മുൻനിർത്തി വിഷ്ണു ഭഗവാനും ശ്രീ പരമേശ്വരനും അധിവസിക്കുന്ന സ്ഥലത്തേക്ക് പുറപ്പെട്ടു. ഇവിടെ ഇങ്ങനെയാ പറയുന്നത്, ബ്രഹ്മാവ് ശിവനെയും കൂട്ടി മഹാവിഷ്ണുവിന്റെ അടുത്തേക്ക് പോയി. അപ്പം ത്രിമൂർത്തികളും അവിടെ ആയല്ലോ. യഥാവൃത്തം തയോസ്തത്ര മഹിഷാസുരചേഷ്ടിതം ത്രിദശാ കഥയാമാസുർദേവാ വിഭവ വിസ്തരം. അവിടെ വിഷ്ണു ശിവന്മാരുടെ മുമ്പിൽ മഹിഷാസുരന്റെ ചേഷ്ടിതങ്ങളെയും തന്മൂലം ഉണ്ടായിട്ടുള്ള ദേവകളുടെ പരാജയത്തെയും പറ്റിയുള്ള വിവരങ്ങൾ വിസ്താരമായി ദേവന്മാർ പറഞ്ഞു കേൾപ്പിച്ചു. സൂര്യേന്ദ്രാഗ്നി അനിലേന്ദൂനാം യമസ്യ വരുണസ്യ ചാം അന്യേഷാം ചാധികാരാൻ സ സ്വയമേവാധിതിഷ്ഠതി. സൂര്യൻ, ഇന്ദ്രൻ, അഗ്നി, അനിലൻ, ഇന്ദു, യമൻ, വരുണൻ എന്ന് വേണ്ട മറ്റെല്ലാ ദേവന്മാരുടെയും അധികാരങ്ങൾ ആ മഹിഷാസുരൻ സ്വയം അതിഗമിച്ചിരിക്കുന്നു. എല്ലാം പിടിച്ചെടുത്തു എന്നർത്ഥം. അടുത്ത ക്ലാസ്സിൽ അടുത്ത ഭാഗവുമായി വരുന്നവരെ ഹരിയോം. അമ്മേ നാരായണ.